ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, S R vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങളെ ആർക്കാണ് ഇഷ്ടമില്ലാത്തതല്ലേ? അവരുടെ കളിയും ചിരിയും കുസൃതികളും നമ്മെ ആഹ്ലാദചിത്തരാക്കാറുണ്ട്. എത്ര പിണങ്ങി മാറിയിരുന്നാലും നമ്മുടെ ഒരു ചിരി, സ്നേഹമിശ്രണമായ ഒരു പെരുമാറ്റം, ഒരു തലോടൽ, ഇതൊക്കെ മതിയാവും അവരെ നമ്മിലേക്ക് അടുപ്പിക്കാൻ. ഇനിയിപ്പോൾ അവരെത്ര വളർന്നു വലുതായാലും നമ്മെ വിട്ടകന്നു പോയാലും അവരുടെ ബാല്യത്തിലുള്ള ആ കളിയും ചിരിയും കുസൃതികളുമൊക്കെ നമ്മുടെ മനസ്സിലിട്ട് നമ്മളെപ്പോഴും താലോലിച്ചു കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മളമ്മമാർ. ചെമ്പട്ട് പാവാടയിട്ട് വെള്ളിക്കൊലുസുമൊക്കെ അണിഞ്ഞ് പൂരം കാണാൻ വരുന്ന ഒരു കൊച്ചു ചുന്ദരിക്കുട്ടിയുടെ കഥയാണ് ഞാനിന്നിവിടെ ഒരു നാടൻ പാട്ട് രൂപത്തിൽ അവതരിപ്പിക്കുന്നത്, എന്റെ സ്വന്തം രചനയിൽ. കേട്ടാ? അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്നു മയിലാട്ടം കളി കാണാം. അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്നു മയിലാട്ടം കളി കാണാം. പുഴക്കര ചെന്നങ്ങു നിന്നാൽ തോണിയിലക്കരെ പോകാം, പെടയ്ക്കണ മീനേം കാണാം, പിന്നെ കാവിലെ പൂരവും കാണാം. അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്നു മയിലാട്ടം കളി കാണാം. ചെമ്പട്ടു പാവാടയിട്ട് നല്ല ചന്തത്തിൽ ചന്ദനം തൊട്ട് കറുകറെ കൺമഷി തേച്ച് കുഞ്ഞിക്കരി വളയിട്ട് അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്നു മയിലാട്ടം കളി കാണാം. കുടമുല്ല മാലയും ചൂടി വെള്ളിക്കൊലുസുമണിഞ്ഞ് ആടിക്കുണുങ്ങി വരുന്നേ നല്ല ചേലുള്ള ചുന്ദരിപ്പെണ്ണ്. അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്ന് മയിലാട്ടം കളി കാണാം. മേലെ അമ്പിളി മാമനും പോരും നിന്റൊപ്പം വെട്ടം പരത്തി, തിക്കി തിരക്കി വരുമ്പോൾ താഴെ നീഴാതെ നോക്കണേ പൊന്നേ. അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്ന് മയിലാട്ടം കളി കാണാം. പരൽ മീൻ പിടക്കണ്ണുള്ള പെണ്ണേ നിന്റെ പുഞ്ചിരി കണ്ടൻ മനസ്സിൽ ആയിരം പൂത്തിരി കത്തിയേ മുത്തമൊന്നേകാൻ കൊതിച്ചേ. അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്ന് മയിലാട്ടം കളി കാണാം. കാവടിയാട്ടവുമുണ്ടേ ചെണ്ടമേളപ്പരുക്കവുമുണ്ടേ, നാദസ്വരത്തിൻ്റെ മേളം കേട്ടാൽ അടിത്തിമിർക്കാലോ പെണ്ണേ.
അക്കരെ കാവിലെ പൂരം കാണാൻ പോരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്ന് മയിലാട്ടം കളി കാണാം. പടക്കത്തിൻ ഗർജനം കേട്ടാൽ ഭീതിപ്പെടല്ല നീ പെണ്ണേ, കൂട്ടരങ്ങാർത്തു ചിരിക്കും കണ്ട് താരകൾ കൺചിമ്മി നോക്കും. അക്കരെ കാവിലെ പൂരം കൊരടി ഉണ്ണിക്കുറുമ്പി, കൂട്ടരുമൊത്തിങ്ങു പോന്നാൽ ഇന്ന് മയിലാട്ടം കളി കാണാം. കണ്ണീർ തട്ടാതെ നോക്കാൻ ഇന്നമ്മയും കൂട്ടിനുണ്ടല്ലോ, കൂട്ടത്തിലാടിത്തിമിർക്കാൻ കുഞ്ഞാങ്ങളമാരുമുണ്ടല്ലോ. കണ്ണീർ തട്ടാതെ നോക്കാൻ ഇന്നമ്മയും കൂട്ടിലുണ്ടല്ലോ, കൂട്ടത്തിലാടിത്തിമിർക്കാൻ കുഞ്ഞാങ്ങളമാരുമുണ്ടല്ലോ. അക്കരെ കാവിലെ പൂരം കാണാൻ ഉണ്ണിക്കുറുമ്പിയും വന്നേ, ആന വിരണ്ടെന്നു കേട്ടേ പൂരം കാണാതെ തേങ്ങിത്തളർന്നേ.